വെള്ളക്കെട്ട് മൂലം കുട്ടനാട് താലൂക്കിന്റെ വിവിധ സ്ഥലങ്ങളിലുള്ള വിദ്യാലയങ്ങളിൽ പ്രവേശനോത്സവം നടന്നില്ല. കുട്ടനാട് താലൂക്കിലും പുറക്കാടും കളക്ടർ അവധി നൽകിയിരുന്നു. ആദ്യ ദിവസം തന്നെ സ്കൂളുകളിൽ എത്താൻ കഴിയാതിരുന്നതിന്റെ വിഷമത്തിലാണ് കുട്ടികളും അധ്യാപകരും. പ്രവേശനോത്സവ ദിനത്തിൽ കുട്ടനാട്ടിലെ സ്കൂളുകൾ അടഞ്ഞുകിടക്കുന്നു. ജലനിരപ്പ് ഉയർന്നു നിൽക്കുന്നതിനാൽ കുട്ടനാട് താലൂക്കിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും കളക്ടർ അവധി പ്രഖ്യാപിച്ചിരുന്നു. കുട്ടനാട്ടിലെ പകുതിയിലധികം സ്കൂളുകളിൽ വെള്ളം കയറിയിട്ടുണ്ട്. ഉയർന്ന പ്രദേശങ്ങളിലെ സ്കൂളുകളിലാകട്ടെ ദുരിതാശ്വാസ ക്യാമ്പുകളും പ്രവർത്തിക്കുന്നു. വള്ളങ്ങളെയും ജലഗതാഗത വകുപ്പിന്റെ ബോട്ടിനെയും ആശ്രയിക്കുന്ന കുട്ടികൾ കുട്ടനാട്ടിൽ ഏറെയുണ്ട്. വെള്ളമിറങ്ങിയാലും സ്കൂളുകൾ വൃത്തിയാക്കി പഠനം എന്നു തുടങ്ങുമെന്ന കാര്യത്തിൽ അനിശ്ചിതത്വം തുടരുകയാണ്.
കേരളം മൊത്തം സ്കൂൾ തുറക്കുന്നു. ഞങ്ങളുടെ കുട്ടനാട്ടിൽ മാത്രം സ്കൂൾ തുറക്കുന്നില്ല. സ്കൂൾ സ്കൂൾ എപ്പോഴാണ് തുറക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. എനിക്ക് സ്കൂളിൽ പോകാൻ കൊതിയാകുന്നു.
താലൂക്കിൽ എന്ന് അധ്യയനം തുടങ്ങണമെന്ന കാര്യത്തിലും തീരുമാനമായിട്ടില്ല. വെള്ളം ഇറങ്ങിത്തുടങ്ങിയത് ആശ്വാസമായിട്ടുണ്ടെങ്കിലും ജലനിരപ്പും ക്യാമ്പിന്റെ പ്രവർത്തനവും വിലയിരുത്തിയാകും അവധിക്കാര്യത്തിൽ തീരുമാനമുണ്ടാവുക.
മുട്ടാർ പഞ്ചായത്തിലെ മിത്രക്കരി ഈസ്റ്റ് എൽ പി എസിലെ ഹെഡ് മിസ്സസാണ് ഞാൻ. കേരള സംസ്ഥാനം മുഴുവൻ പ്രവേശനോത്സവം നടക്കുമ്പോൾ നമ്മുടെ സ്കൂളുകളിലെ കുട്ടികൾക്ക് മാത്രം പ്രവേശിക്കാനുള്ള അവസരമില്ല എന്നതൊരു ദൗർഭാഗ്യം തന്നെയാണ്. വെള്ളം ഇറങ്ങുന്ന മുറയ്ക്ക് സർക്കാരിന്റെ നിർദ്ദേശാനുസരണം നമ്മൾ പ്രവേശനോത്സവം നടത്താനിരിക്കുകയാണ്. പി ടി എയുടെ പൂർണ്ണ പിന്തുണ ഇതിന് നമുക്കുണ്ട്. ഞാനിപ്പോൾ ഇത് സ്കൂളിലേക്ക് വരുന്ന ഒരു വഴിയാണ്. ഇത്രയും വെള്ളമുണ്ട്. ഇതിലേറെ വെള്ളം കുട്ടികൾ വരുന്ന വഴികളിൽ ഉണ്ടെന്നുള്ളതാണ് വാസ്തവം.
Time news, Alappuzha.